ലാത്തി വെച്ച് ഞങ്ങളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഉപദ്രവിക്കാൻ വരെ അവർ തുനിഞ്ഞു എന്നുള്ളതാണ്.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഞാൻ അവിടെ കാണുന്ന അവസ്ഥ വേറൊന്നാണ്.
നമസ്കാരം. ഞങ്ങൾ കൊല്ലം നാട്ടുമൊഴി കലാസംഘത്തിൻ്റെ പാട്ടുകാരും കലാകാരന്മാരും ഒക്കെയാണ്. കഴിഞ്ഞ ദിവസം മാർച്ച് 3-ാം തീയതി KPSC junction തൊട്ടടുത്ത ക്ഷേത്രമായ നടയിൽ കണ്ണമ്പള്ളി എന്ന ക്ഷേത്രത്തിലായിരുന്നു പരിപാടി. സ്വാഭാവികമായും ആലപ്പുഴ ജില്ലയിൽ 10 മണിക്ക് പരിപാടി അവസാനിപ്പിക്കണമെന്നൊരു നിർദ്ദേശം കോടതി ഉത്തരവ് ഉള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യം 10 മണിക്ക് തന്നെ ഞങ്ങൾ പരിപാടി അവസാനിപ്പിച്ചിരുന്നു. പക്ഷേ ക്ഷേത്രസമിതി, എൻ്റെ സംഘാടക സമിതി പരിപാടി സമയം, പരിപാടിയുടെ ദൈർഘ്യം പോരാ എന്നും വീണ്ടും പാട്ട് പാടണമെന്ന് ആവശ്യപ്പെടുകയും ഞങ്ങളതിനെ നീരസം പ്രകടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് പോലീസിൻ്റെ അനുമതിയോടുകൂടി തന്നെ ഉച്ചഭാഷിണി പ്രവർത്തിപ്പിക്കാതെ പാടുവാൻ വേണ്ടി അവർ നമ്മളോട് ആവശ്യപ്പെടുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് പാട്ട് പാടാൻ ഞങ്ങൾ തീരുമാനിക്കുകയും പാടിക്കൊണ്ടിരുന്നപ്പോഴാണ് വേദിക്കരികിൽ പുറത്ത് രണ്ടുപേർ തമ്മിലുണ്ടായിരുന്ന വാക്ക് തർക്കത്തിൻ്റെ പുറത്ത് അവിടെ കൂടിയിരുന്ന മുഴുവൻ നാട്ടുകാരെയും, പരിപാടി കാണാൻ വന്ന നാട്ടുകാരെയും നമ്മളുടെ സൗണ്ട് ലൈറ്റ് പ്രവർത്തിപ്പിച്ചുകൊണ്ട് ഗ്രൗണ്ടിലിരുന്ന ടെക്നീഷ്യൻസ്മാരെയും അടിച്ചത്. പക്ഷേ നമ്മളാ പരിപാടി രണ്ടാമത്തെ പാട്ട് പാടിയപ്പോൾ തന്നെ ആ ഇഷ്യൂ പുറത്ത് നടക്കുമ്പോൾ തന്നെ കർട്ടൻ ഇട്ടിരുന്നു. ശേഷം പക്ഷേ കർട്ടൻ പൊക്കി വേദിക്ക് അകത്തേക്ക് കടന്നു വന്നിട്ടാണ് പോലീസുകാർ ലാത്തി ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളുടെ സംഘാംഗങ്ങളെ മർദ്ദിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഇതിൽ സ്ത്രീകളടക്കമുള്ളവർ വേദിക്കകത്തുണ്ടായിരുന്നു. എല്ലാവരും പരിപാടിയുടെ വേഷവിധാനത്തിലായിരുന്നു. എന്നിട്ട് തന്നെയും അത് കണ്ടിട്ട് തന്നെയും ആ പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴൊക്കെ പോലീസ് ആ ക്ഷേത്ര കോമ്പൗണ്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഷവിധാനത്തിലായിരുന്നു എന്ന് അറിഞ്ഞിട്ട് തന്നെയും ഞങ്ങളെ അറിഞ്ഞുകൊണ്ട് തന്നെ മർദ്ദിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. അതിൽ കൈക്കുഞ്ഞടക്കമുള്ള ഞങ്ങളുടെ കലാകാരികൾ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അവരെല്ലാം പരോക്ഷമായി മർദ്ദിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ പുറത്ത് ഗ്രൗണ്ടിലുണ്ടായിരുന്ന സൗണ്ട് ലൈറ്റ് വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസ്മാരൊക്കെയാണ് ഏറ്റവും കൂടുതൽ മർദ്ദനമേറ്റുകയും കൈക്ക് വലിയ രീതിയിലുള്ള പരിക്കുണ്ടാവുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി.
അകത്തേക്ക് കയറി വന്നിട്ട് നമ്മളോട് വെറും വൃത്തികെട്ട രീതിയിലുള്ള ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ കയറി വന്നിട്ട് നിന്നെയൊക്കെ ആരാണ് ഇവിടെ പരിപാടി ചെയ്യാൻ വിളിച്ച മറ്റേ മക്കളെ എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിച്ചുകൊണ്ട് വന്ന് എൻ്റെ ഒരു പാട്ടുകാരനായ അനന്തു എന്ന് പറയുന്ന ഒരു പാട്ടുകാരനെ കായംകുളത്തുള്ള അദ്ദേഹത്തെ ചെവിക്കല്ല് ചേർത്ത് അടിക്കുകയായിരുന്നു. ഈ അടിക്കുന്ന കണ്ടുകൊണ്ടാണ് ഞാൻ അകത്തേക്ക് എന്താണ് സാറേ കാണിക്കുന്നത്, ഞങ്ങൾ ചെയ്ത തെറ്റെന്താണെന്ന് ചോദിച്ചുകൊണ്ട് നീ ആരാടാ, നീയാണോടാ ഇതിൻ്റെ മെയിൻ ആളെന്നും പറഞ്ഞ് എന്നെ പിടിച്ച് തെള്ളി എൻ്റെ ഇവിടെ അടിക്കുകയായിരുന്നു. ഇപ്പോഴും എൻ്റെ ഈ ചെവി ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റത്തില്ല ആ ഒരു അവസ്ഥയിൽ. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ CIയും SIയും വന്നിട്ട് ഒരുപാട് നാളായില്ലെന്നാണ് തോന്നുന്നത്. കാര്യം ഒരു ഫെബ്രുവരി 2-ാം തീയതി വരെ അവിടുത്തെ SIക്കും CIക്കും മാറ്റമുണ്ട്. ഈ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് 4 പോലീസുകാരെ അവിടെ ഉള്ളു. പക്ഷേ ഈ അടി തുടങ്ങിയപ്പോൾ എങ്ങനെ ഇത്ര പോലീസുകാർ എവിടെ നിന്ന് വന്നു എന്നൊന്നും നമുക്കറിയാം. ഇവർ പാത്ത് നിന്നിട്ട് ആക്രമിക്കുകയായിരുന്നു. ഇത് അടി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 10-20ഓളം പോലീസുകാർ. നമ്മൾ പോലീസ് പറഞ്ഞ രീതിയിൽ തന്നെയാണ് കാര്യം. 9:45 കഴിഞ്ഞപ്പോഴാണ് പോലീസ് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞാൽ ഇനി പാടാൻ പറ്റത്തില്ല, ഒരു പാട്ടുകൂടെ പാടിക്കഴിഞ്ഞാൽ 10 മണി കഴിയും, അതുകൊണ്ട് നിർത്താൻ ഫസ്റ്റ് നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ അടുത്ത് വന്ന് പറയുകയും സൗണ്ട് എഞ്ചിനീയർ സൗണ്ട് ഓഫാക്കി. അതിനുശേഷം നമ്മുടെ അടുത്ത് വന്ന് സംസാരിച്ചതിന് SI ആണ് സംസാരിച്ചത്. SI സംസാരിച്ചതിന് ശേഷം നമ്മൾ ഫുൾ ഓഫാക്കി. നിങ്ങൾക്ക് ആ ക്ഷേത്രത്തിൽ ചെന്ന് നിന്നാൽ അറിയാം, ഈ ഗ്രൗണ്ടായിട്ട് വലിയൊരു ഗ്രൗണ്ടോ വലിയൊരു ക്ഷേത്രമോ ഒന്നുമല്ല ഇത്. ചെറിയൊരു ഗ്രൗണ്ടിൽ അവിടുത്തെ ആ ചുറ്റുവട്ടത്തുള്ള കുടുംബക്കാർ മാത്രം ഈ പ്രോഗ്രാം കാണാൻ, അല്ലാതെ പുറത്തുനിന്ന് വേറെ ഒരു തല്ലുണ്ടാക്കാനോ അങ്ങനെ ഒരു ടീംസോ ഒന്നും അവിടെ വന്നിട്ടോ എടുത്തിട്ടോ ഒന്നുമില്ല. ഇത് ഒന്നല്ല, ഇതിപ്പോൾ മൂന്നാമത്തെ വർഷമാണ് നാട്ടുമൊഴിയുടെ പ്രോഗ്രാം ചെയ്യുന്നത്. ഇത് ആദ്യമായിട്ടുണ്ടായ സംഭവമാണ്. ഈ ഒരു ഏരിയയിൽ ആദ്യമായിട്ടുണ്ടായ സംഭവം. അതിൻ്റെ തൊട്ടടുത്തെല്ലാം നാട്ടുമൊഴി ഈ കഴിഞ്ഞ മാസങ്ങളിൽ പ്രോഗ്രാം ചെയ്തതാണ്. പക്ഷേ ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ് നമുക്കും ഉണ്ടാകുന്നത്, ആ നാട്ടുകാർക്ക്.
ഞങ്ങൾ സ്റ്റേജിൻ്റെ ബാക്കിലേക്കായിരുന്നു. അപ്പോൾ കുഞ്ഞ് ചെറുതായിട്ട് കരഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ സ്റ്റേജ്, അതായത് കർട്ടൻ വീണതിന് ശേഷമാണ്. അപ്പോൾ പിന്നെ സ്റ്റേജിൽ ഞങ്ങളുടെ പ്രസൻസ് വേണ്ട. അപ്പം ഞങ്ങൾ പെൺകുട്ടികൾ ബാക്ക് സ്റ്റേജിലേക്ക് മാറിക്കഴിഞ്ഞപ്പോഴാണ് സ്റ്റേജിനകത്ത് ഭയങ്കരമായ നിലവിളിയും ഇവരുടെ, അതായത് സഹപ്രവർത്തകരുടെ നിലവിളി കേൾക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഓടിച്ചെല്ലുന്നത്. അങ്ങനെയാണ് കൊച്ചിൻ്റെ സൗണ്ട് കേട്ടുകൊണ്ടാണ് ഞങ്ങൾ ഓടിച്ചെല്ലുന്നത്. അപ്പോൾ ഇവളെ ഞങ്ങൾ താഴേന്ന് പിടിച്ചെണീപ്പിക്കുകയാണ് ചെയ്തത്. കാരണം അതേപോലെ ബാക്കിയുള്ള എല്ലാവർക്കും ആ ഒരു ഇതിൽ എല്ലാ പെൺകുട്ടികൾക്കടക്കം എല്ലാവർക്കും ആ ഒരു ഇതിൽ പങ്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഞങ്ങൾ അത്രയും ആ ഒരു ഇരുട്ടായതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും എങ്ങോട്ടൊന്നും ഡിഫക്റ്റ് ചെയ്യാനുള്ളൊരു ഞങ്ങൾക്ക് പറ്റിയില്ല ഒന്നിനും.
ഓടി രക്ഷപ്പെടാനുള്ള ഒരു സ്ഥലമില്ലായിരുന്നു.
കാരണം എങ്ങോട്ടും പോകാൻ പറ്റില്ല. കാരണം ആർട്ടിസ്റ്റുകളെ കറക്റ്റായിട്ട് ഞങ്ങൾ വിത്ത് കോസ്റ്റ്യൂമിൽ നിന്ന ആർട്ടിസ്റ്റുകളെയാണ് അവർ തെരഞ്ഞു പിടിച്ചാണ് അടിച്ചത്. കാരണം കുഞ്ഞ് അതൊരു ഒരു ഒരു വനിതാ പോലീസ് പോലും ഇല്ലാതെയാണ് അത്രയും പുറത്തായാലും അകത്തായാലും നിന്ന പെൺകുട്ടികളെ അടക്കം അവർ മർദ്ദിച്ചതെന്നാണ്. കണ്ടു നിന്ന വെറുതെ നോക്കി നിന്നവരെയാണ് കൂടുതലും മർദ്ദിച്ചത്. ഞങ്ങൾ കലാകാരന്മാരാണ്. ഞങ്ങൾ 2-2.5 മണിക്കൂർ ഞങ്ങൾ അത്രേ ചോദിച്ചോളൂ. നിങ്ങൾ അടിക്കുക, നിങ്ങൾക്ക് ലാത്തി പൊക്കിയപ്പോൾ സ്റ്റേജിനകത്ത് കോസ്റ്റ്യൂമിൽ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളെ നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള കഴിവില്ലേ എന്ന് മാത്രമേ ഞങ്ങൾ ചോദിച്ചോളൂ ആ പോലീസുകാരോട്. അതുപോലെ തന്നെ ഈ മർദ്ദിക്കുന്നതിനിടയിൽ ഞങ്ങൾ പിടിച്ചു മാറ്റം ചെന്ന് ഞങ്ങളെ പെൺകുട്ടികളുടെ, ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല, ഞങ്ങളെ ലാത്തി വെച്ച് ഞങ്ങളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഉപദ്രവിക്കാൻ വരെ അവർ തുനിഞ്ഞു എന്നുള്ളതാണ്. അത്രയും മനുഷ്യപ്പറ്റില്ലാത്ത രീതിയിലാണ് ആ ഒരു സ്റ്റേജിനകത്ത് അവർ കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങൾ. ഞാൻ അമ്മയാണ്, എനിക്ക് മോളുണ്ട്. അവളും കുഞ്ഞിനെ രണ്ട് വയസ്സേ ഉള്ളൂ. 2 വയസ്സായിട്ടിപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞ കുഞ്ഞാണ്. അവൾ ഇത്രയും ദിവസം ഞങ്ങൾ 3 മണിക്കൂർ ഉറക്കം നിന്നാലും 4 മണിക്കൂർ ഉറക്കം നിന്നാലും ആ അത്രയും കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങളുടെ കൂടെ ഉറക്കം നിൽക്കുന്നതാണ് ഞങ്ങളുടെ കുഞ്ഞ്. ഞങ്ങൾ അതുപോലെയാണ് അവളെ കൊണ്ടു നടക്കുന്നത്. ഇന്ന് ഇത്രയും നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾക്ക് വീഡിയോ നോക്കുമ്പോൾ അറിയാം, ഇത്രയും ദിവസം സ്റ്റേജിലായാൽ തന്നെ അവൾ കയ്യിൽ നിന്ന് താഴെ മാറിയിട്ടില്ല. അത്രയും കുഞ്ഞ് പേടിച്ച്, ഭയങ്കരമായിട്ട് പേടിച്ച് കുഞ്ഞ് അത്ര ഷോക്കായിട്ട് ഞങ്ങൾ ഇത്രയും അത് അമ്മയുടെ കയ്യിൽ നിന്ന് ഇതുവരെ അവൾ താഴെ ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്.
പേടിച്ച് ഛർദിലായിരുന്നു കുഞ്ഞ്.
ആരുടെയും കയ്യിലോട്ട് പോകാട്ടെ, മറ്റുള്ളവരെ കാണുകയാട്ടെ, കൂട്ടം കൂടുന്നതാട്ടെ, എല്ലാം അവൾക്ക് പേടി. അവൾ സ്റ്റേജിൽ അത്ര ആക്റ്റീവായിട്ട് നിൽക്കുന്ന കുഞ്ഞായിരുന്നു. അപ്പോൾ അത്രയും ആ കുഞ്ഞിൻ്റെ മനസ്സിലുണ്ടായ ആ ഒരു ഭീതി എത്രത്തോളമാണെന്നുള്ളത് അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. തീർച്ചയായും ഞങ്ങളെപ്പോലുള്ള സ്ത്രീകൾ ഈ ഒരു കലാരംഗത്തേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഒന്നാമത് നമുക്ക് നമ്മുടെ സമിതിയുടെ പ്രൊട്ടക്ഷൻ ഉണ്ട്. അതിലുപരി എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ നിയമപാലകർ നമുക്കുള്ള സംരക്ഷണം തരും എന്നുള്ള ഉറപ്പിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങി വരുന്നത്. നിയമപാലകരുടെ നല്ലൊരു സപ്പോർട്ട് നമുക്ക് കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷ. പക്ഷേ നമുക്ക് പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടാണ് നമുക്കിപ്പോൾ അവിടെ സംഭവിച്ചത്. ഇനി ഈ കായംകുളം പ്രദേശത്ത് പ്രോഗ്രാം ചെയ്യാൻ ഇതുപോലെ ഒരു പോലീസ് അധികാരികൾ തുടരുന്ന നിലയിൽ ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളതാണ്.
എൻ്റെ മോള് ഇപ്പം 2 വയസ്സോളമായി. 2 വയസ്സ് ഇപ്പം കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ചയായതേ ഉള്ളൂ. അവൾ കയറിയ വേദികളിലെല്ലാം അവൾക്ക് നോട്ടുമാലകളും അവൾക്ക് കിട്ടിയ പുരസ്കാരങ്ങളും ഇപ്പോഴും ഇവിടെ ഷോക്കേസിലുണ്ട്. അങ്ങനെയുള്ളൊരു കുഞ്ഞ് ഇപ്പം ഇന്നലെ തൊട്ട് സ്റ്റേജിൽ കയറുന്നില്ല. അവൾ അമ്മയുടെ മടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല. ഇന്നലത്തെ പ്രോഗ്രാം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. കാര്യം എൻ്റെ ചെവി കേൾക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ എനിക്ക് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. 3, 5 8 പാട്ടുകാർ നിൽക്കേണ്ടടുത്ത് ഇന്നലെ 5 പാട്ടുകാരാണ് ഞങ്ങളുടെ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോയത്. ആ രീതിയിലാണ് ഞങ്ങളെ ആക്രമിച്ചത്. ഞങ്ങളുടെ സൗണ്ട് എഞ്ചിനീയർ ഇല്ലാത്തതിന് പകരം ഇന്നലെ പുറത്തുനിന്ന് വേറെ ഒരു സൗണ്ട് എഞ്ചിനീയറെ വിളിച്ചാണ് പ്രോഗ്രാം ചെയ്യിച്ചത്. പുള്ളിയുടെ കൈ ഒരെണ്ണം തല്ലി ഒടിച്ചു, ഒരെണ്ണത്തിൽ അടിച്ചു പൊട്ടിച്ച്. ഇവർ എന്ത് മാരകായുധം കൊണ്ട് അടിച്ചെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. പുള്ളിക്ക് 4 സ്റ്റിച്ചുണ്ട്, തലയ്ക്ക് പരിക്കുണ്ട്, പുള്ളിയുടെ നടുവിന് പരിക്കുണ്ട്. ഇത്രയും ക്രൂരമായ രീതിയിൽ ആക്രമിക്കാൻ ഞങ്ങൾ പോലീസുകാരെ എന്താണ് ചെയ്തതെന്നാണ് ഞങ്ങൾക്കറിയുന്നത്. ഈ നല്ല പോലീസുകാരെ പറയിപ്പിക്കാനായിട്ട് ഉണ്ടായ കുറച്ച് പോലീസുകാരാണ് കായംകുളത്ത് ഇപ്പോൾ ഇരിക്കുന്നതെന്നാണ് പറയാനുള്ളത്.
എടുക്കുന്നു.
ആക്രമണത്തില് മോക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടല്ലേ?
പരിക്ക് പറ്റിയിട്ടുണ്ട് കുഞ്ഞിന്. അവർ പെട്ടെന്ന് ഇങ്ങനെ വടിയും വീശി പോകുന്ന സമയത്ത് തൊട്ടടുത്ത് ഞങ്ങൾ ഇരിക്കുന്നതായതുകൊണ്ട്, അതായത് ആ വീശി പോകുന്ന സമയത്ത് അവരുടെ ചൂരൽ തട്ടിയിട്ട് ആ മോക്ക് പരിക്കേറ്റത്.
ചേച്ചി ഇതെല്ലാം ആദ്യം മുതൽ കണ്ടോണ്ടിരിക്കുന്ന ആളാ. ഇവർ ഈ ചൂരൽ വീശണമെങ്കിൽ അതിനുവേണ്ടി സംഭവം ഈ ഒരു ക്ഷേത്രത്തിൽ നടന്നു.
ഞാൻ എന്താ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒന്നും ഞാൻ കണ്ടില്ല. ഞാൻ ആ ഫ്രണ്ടിൽ നോക്കി തന്നെ, അതായത് ആ പ്രോഗ്രാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ ആ ഫ്രണ്ടിൽ ഇത്രമാത്രം അവരെ പ്രകോപിപ്പിക്കാനുള്ള ഒരു സംഭവവും ഞാൻ കണ്ടില്ല. നേരത്തെ നടന്നിട്ടുമില്ല. ഇനി എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. അത് അന്വേഷിക്കേണ്ടത് പോലീസ് തന്നെ.
എന്നാലും
ജസ്റ്റ് അവിടെ ഒരു നടന്നില്ല. ഉണ്ടെങ്കിലും ഒന്നോ രണ്ടോ അവിടെ നിന്ന പോലീസുകാർ അവരെ ഒന്ന് പൊക്കി മാറ്റിയിട്ട്, അല്ലെങ്കിൽ ആ വാക്ക് തർക്കം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവരെ ഒന്ന് മാറ്റിയിട്ട് നിയന്ത്രിക്കാവുന്ന ഒരു ആൾക്കൂട്ടമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിന് കൂടാതെ അതിലുപരി അവരിങ്ങനെ മർദ്ദിച്ചുകൊണ്ടിരുന്നു, കണ്ടവരെയൊക്കെ മർദ്ദിച്ചുകൊണ്ടിരുന്നു. ഇത് കണ്ട കുഞ്ഞുങ്ങൾക്ക് ഭയമായി. കുഞ്ഞുങ്ങളുടെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മോളെയും കൊണ്ട് ഇവിടുന്ന് ഇപ്പം തന്നെ പോവുമായിരുന്നു. ഇത് കണ്ട് പേടിച്ച് കരഞ്ഞിട്ട് വീട്ടിൽ ചെന്നിട്ട് അതിന് ഉറക്കമില്ല, കരയോ. ആ സമയം എന്താ എന്താന്ന് ചോദിക്കുമ്പോൾ അത് മിണ്ടാനും അതിന് ഭയം കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഞാൻ അവിടെ കാണുന്ന അവസ്ഥ വേറൊന്നാണ്. അവിടെ ചെല്ലുമ്പോൾ ഈ കലാകാരന്മാർ, അന്ന് തന്നെ ആ കുഞ്ഞുണ്ടായിരുന്നേ, ആ പാട്ടിന് വന്ന കൊച്ചിൻ്റെ കുഞ്ഞും ഉണ്ടായിരുന്നു. ആ കുഞ്ഞിനുമൊക്കെ നല്ലതായിട്ട് ബുദ്ധിമുട്ടായിട്ട് ആ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരവസ്ഥ ഭയങ്കര കഷ്ടമായിരുന്നു. അവരാദ്യം ചെന്നപ്പോഴൊന്നും അവർക്ക് ട്രീറ്റ്മെൻ്റ് ഒന്നും കൊടുത്തില്ല. ഞങ്ങൾ ചെല്ലുന്നത് കുറേ കൂടെ ലേറ്റായിട്ടാണ്. എന്നിട്ടും അവരവിടെ തന്നെ നിൽക്കുമായിരുന്നു. അവർക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ ആ കലാകാരന്മാരും കലാകാരികളും ആ കൊച്ചു കുഞ്ഞിനെ കൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നമുക്കും വിഷമം തോന്നി. പിന്നെ വീണ്ടും വീണ്ടും മർദ്ദിച്ച് അവശരായ ആളുകളെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് വന്നത്, അതായത് ഇത് ഈ മർദ്ദനം ഏറ്റവരൊക്കെ തന്നെ ഈ കുഞ്ഞുങ്ങൾ അറിയാവുന്നവരാ, ചേട്ടന്മാരും അവരുടെ മാമന്മാരും ഒക്കെ തന്നെ. അവരുടെ ബഹളവും കരച്ചിലും ഒക്കെ കണ്ട് ഈ കൊച്ചുങ്ങൾക്ക് വളരെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായി.
ഇപ്പൊ ഒരു
ആ കുഞ്ഞിനെ കണ്ണിലൊരു കാരണം കണ്ടിരുന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കണ്ടോ അവരടി ഉണ്ടാക്കിയിട്ടാ ഈ പോലീസ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. പക്ഷെ അങ്ങനെ പറഞ്ഞു കൊടുക്കാനെ കൊണ്ട് എനിക്ക് അവിടെ ഒരു അടിയും ഞാൻ കണ്ടില്ല. അവർ നൃത്തം ചെയ്തുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയ്ക്കായിട്ട് ഓടിക്കയറാൻ എന്താ കാര്യം? പോലീസ് വേറെ മറ്റെന്തെങ്കിലും കണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് പോരാഞ്ഞിട്ട് ആ പേടിച്ച് ഓടി. അവർ എപ്പോഴും വിചാരിക്കുന്നത് അടി കിട്ടുമ്പം പേടിച്ച് എവിടോട്ടെങ്കിലും പതുങ്ങി നിൽക്കുക എന്നുള്ളതാണ് അവർ വിചാരിക്കുന്നത്. ഈ കുഞ്ഞുങ്ങളെല്ലാം തന്നെ ചാടി ആ സ്റ്റേജിൽ കയറി അവിടെ കയറി അടിച്ചു. അതെൻ്റെ മോനടി കിട്ടി ആ കൂട്ടം. അവൻ പിന്നാ പറയുന്നത്, അമ്മേ സ്റ്റേജിനകത്ത് ഞാൻ നിൽക്കുമായിരുന്നു, എനിക്കും അടി കിട്ടി അമ്മേ, എന്നെ ചൂരൽ കൊണ്ട് അടിച്ചെന്ന് പറഞ്ഞു.